നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥമ ടെസ്റ്റാണ്. ഇപ്പോൾ കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥമ ടെസ്റ്റ് ആവശ്യമുള്ള കുട്ടികൾക്ക് ഓൺലൈൻ വഴി ലഭിക്കുന്നതാണ്. പിന്നെ ഓൺലൈൻ ക്ലാസ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ഗൂഗിൾ മീറ്റിലൂടെ ക്ലാസ്സുകൾ ലഭിക്കും. എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും ടെസ്റ്റുകൾ ലഭിക്കാൻ പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് ടെസ്റ്റ് വരുന്നത്. ഇതാണ് പ്രഥമയുടെ ടെസ്റ്റ്. ഉദയ് എന്നാണ് ടെസ്റ്റിൻ്റെ പേര്. ഇത് ടെസ്റ്റിൻ്റെ പാഠഭാഗങ്ങളാണ്. ഇതാണ് കേരള ഹിന്ദി പ്രചാര സഭ. ടെസ്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 225 രൂപയാണ്. പിന്നെ നിങ്ങളുടെ പോസ്റ്റ് ചാർജും കൂടെ, പോസ്റ്റ് വഴി അയച്ചു തരണമെങ്കിൽ പോസ്റ്റ് ചാർജും കൂടെ ഉൾപ്പെടുത്തും. അപ്പോൾ ടെസ്റ്റ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സാം ഫോം കിട്ടും. അപ്പോൾ അതിൽ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ്, പേര്, അഡ്രസ്സ്, അച്ഛൻ്റെ പേര്, വയസ്സ്, സ്കൂള്, ഇതെല്ലാം ഇതിൽ രേഖപ്പെടുത്തേണ്ടി വരും. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നതാണ് ഹാൾ ടിക്കറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് ഹിന്ദി വ്യാകരണ രചനയാണ്. വ്യാകരണ ഓർ രചന. ഇത് അക്ഷരങ്ങളാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് മൂന്ന് ലാംഗ്വേജും സംസാരിക്കാനും എഴുതാനും വായിക്കാനൊക്കെ റെഡിയാക്കത്തക്ക രീതിയിലുള്ള ഒരു ടെസ്റ്റാണ് ഉദയ് എന്ന് പറഞ്ഞ ടെസ്റ്റ് പ്രഥമയുടെ. ഇതേ മോഡലാണ് വരുന്നത് കണ്ടോ. ഹിന്ദിയിലും കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലും ഉണ്ട്, അതിൻ്റെ ഇംഗ്ലീഷും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് പഠിക്കുമ്പോൾ കുട്ടിക്ക് മൂന്ന് ലാംഗ്വേജും നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിലൂടെ സ്വന്തമായിട്ട് കത്ത്, ഡയറി, പോസ്റ്റർ, വിവരണങ്ങൾ, കഥകൾ ഇതെല്ലാം എഴുതാനുള്ളൊരു കല ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം ഗ്രാമറിലേക്ക് വരാം. അക്ഷരമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. സ്വരാക്ഷരം വ്യഞ്ജനാക്ഷരമൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ ദീർഘങ്ങളാണ്. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, I, ഓ, ഔ, അം, അ. പിന്നെ ഈ ടെസ്റ്റിൽ ആദ്യത്തെ 20 ചാപ്റ്റർ ഗ്രാമറാണ്. പിന്നെ വരുന്നത് കുറച്ച് കഥകളാണ്. അപ്പോൾ ആദ്യത്തെ 20 ചാപ്റ്റർ ഗ്രാമറുകൾ രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ പരീക്ഷ എഴുതണമെങ്കിൽ മൂന്നാം ക്ലാസ് കഴിയണം. CBSE ആണെങ്കിൽ മൂന്നാം ക്ലാസ് മുതൽ എഴുതാം. എന്നാലൊരു മൂന്നാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ പരീക്ഷ 2 ടേമായിട്ടാണ് വരുന്നത്. ഏപ്രിൽ തുടങ്ങുമ്പോൾ ഓഗസ്റ്റിൽ എക്സാം ആയിരിക്കും. പിന്നെ ഓഗസ്റ്റിൽ പഠിക്കുന്ന കുട്ടികൾക്കടുത്ത് ഫെബ്രുവരി, അങ്ങനെ 6 മാസം കൂടുമ്പോഴാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ആദ്യമേ കുറേശ്ശെ ഗ്രാമർ ക്ലാസ്സുകളൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ ടെസ്റ്റിൽ പാഠഭാഗത്തിലേക്ക് വരാം. പാഠഭാഗം എന്ന് പറയുമ്പോൾ കുറച്ച് കഥകളും കവിതകളും ചെറിയ ചെറിയ ഗുണപാഠ കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രാമറിൽ വരുന്നത് വഹ് ലടുക്കാ ഹേ. വഹ് ലടുക്കാ ഹേ. വഹിൻ്റെ അർത്ഥം എന്താണ്? ഇവൻ, ഇവൾ, ഇത്, ഈ. ഇത്, ഇവൻ, ഇവൾ, ഈ എന്നീ അർത്ഥങ്ങൾക്കാണ് യഹ് ഉപയോഗിക്കുന്നത്. വഹ് എന്ന് പറയുമ്പോൾ അത്, അവൻ, അവൾ, ആ. അപ്പോൾ യഹ് ലടുക്കാ ഹേ, ഇവൻ ആൺകുട്ടിയാകുന്നു. This is a boy. വഹ് ലടുക്കാ ഹേ, അവൻ ആൺകുട്ടിയാകുന്നു. That is a boy. യഹ് ലടുക്കി ഹേ, ഇവൾ പെൺകുട്ടിയാകുന്നു. She's a girl.
ആദ്യം ഹിന്ദി വായിക്കാമേ. യഹ് കലം ഹേ, ഇത് പേനയാകുന്നു. വഹ് കലം ഹേ, അത് പേനയാകുന്നു. യഹ് നദി ഹേ, ഇത് നദിയാകുന്നു. യഹ് ഹാത്തി ഹേ, ഇത് ആനയാകുന്നു. വഹ് ഹാത്തി ഹേ, അത് ആനയാകുന്നു. യഹ് ഫൂൽ ഹേ, ഇത് പൂവാകുന്നു. വഹ് ഫൂൽ ഹേ, അത് പൂവാകുന്നു. അപ്പോൾ യഹും വഹും പഠിക്കുമ്പോൾ തന്നെ കുറേ സെൻറ്റൻസുകൾ നമുക്ക് എഴുതാൻ പറ്റും. അതിൻ്റെ കുറേ എക്സാമ്പിളൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആൻസറും ടെക്സ്റ്റിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടിക്കൊന്ന് വായിക്കാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി, ബാക്കിയെല്ലാം അർത്ഥങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. ഒന്നും ഡിക്ഷണറിയിൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുർസി കസേര ചെയറ്, കമര മുറി റൂം, ബൈല് കാള ബുള്ളോക്ക്, മേസ് മേശ ടേബിള്, ഗാഡി വണ്ടി വെഹിക്കിള്. അപ്പോൾ ഇതിനെ യഹും വഹൊക്കെ ചേർത്ത് എഴുതുക. അതുപോലെയുള്ള കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അതുപോലെ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് അതിൻ്റെ ഹിന്ദി മലയാളം ഇംഗ്ലീഷൊക്കെ പഠിക്കുക. അത് റോഡാകുന്നു, that is A road. അപ്പോൾ ഇതിൻ്റെ ഹിന്ദി ആൻസറൊക്കെ ലാസ്റ്റ് 202-ാമത്തെ പേജിൽ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ആദ്യത്തെ ചാപ്റ്ററിൻ്റെ മീനിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. യഹ് എന്ന് പറയുമ്പോൾ ഇവൻ, ഇവൾ, ഇത്, ഈ, she, he, she, this. വഹ് എന്ന് പറയുമ്പോൾ അവൻ, അവൾ, അത്, ആ, he, she, that. ഇങ്ങനെ കുറച്ച് വാക്കുകൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ചുള്ള സെൻറ്റൻസാണ്. യഹ് അനാർ ഹേ, വഹ് ആം ഹേ, കിതാബ് യഹാ ഹേ, യഹ് ലടുക്കി ഹേ, യഹാ ലടുക്കി ഹേ, ഇവിടെ പെൺകുട്ടിയാണ്. യഹ് ആദ്മി ഹേ, ഇത് പുരുഷനാണ്. വഹാ ഏക് ആദ്മി ഹേ, അവിടെ ഒരു പുരുഷനാണ്. വഹ് കിതാബ് ഹേ, അത് ബുക്കാണ്. വഹാ ഏക്ക് ഔരത്ത് ഹേ, അവിടെ ഒരു സ്ത്രീയാണ്. വഹാ ഏക്ക് ലടുക്കി ഹേ, അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗ്രാമറാണ് ചോദിക്കുന്നത്. ഇനി കഥയെന്ന് പറയുമ്പോൾ ഇതാണ് കഥയായിട്ട് വരുന്നത്. പേജ് നമ്പർ 84-ലാണ് കഥ വരുന്നത്. അപ്പോൾ ഈ കഥ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊന്നും ചോദിക്കത്തില്ല, വൺ വേർഡ് മാത്രമേ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എല്ലാം ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ 191-ൽ അതിൻ്റെ ആൻസർ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കഥ വായിക്കാം. മേഹനത്ത് കാ ഫൽ, അധ്വാനത്തിൻ്റെ ഫലം. ഏക കിസാൻ കെ തീൻ ലടുക്കിയത്, ഒരു കൃഷിക്കാരന് 3 ആൺമക്കളുണ്ടായിരുന്നു. തീനോ ആലസിയോർ നിക്കമേത്തെ, മൂന്ന് പേരും അലസന്മാരും മടിയന്മാരും ആയിരുന്നു. കാം കർണേ മേ ഉൻകാ മൻ he നാ ലഗ്താ താ, ജോലി ചെയ്യാൻ അവർക്ക് ഒരു താല്പര്യമില്ല. ബേചാര കിസാൻ ദിൻ ഭർ ഖേത്തോ മേ കാം കർത്താ താ, പാപം കൃഷിക്കാരൻ ദിവസം മുഴുവനും വയലിൽ പണിയെടുക്കും. തീനോ ബൈട്ടേ ബൈട്ടേ ഖാത്തേ, മൂന്നുപേരും ഇരുന്നിരുന്ന് കഴിക്കും. ഏക് ദിൻ കിസാൻ ബോല, അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾ ടെക്സ്റ്റും കൂടെ നോക്കി വായിച്ചോണം കേട്ടോ. ഏക് ദിൻ കിസാൻ ബോല, ഒരിക്കൽ കൃഷിക്കാരൻ പറഞ്ഞു, തും ഭി മേരി തരഹ് കാം കറോ, നിങ്ങളും എന്നെപ്പോലെ ജോലി ചെയ്യുക. പക്ഷേ മക്കളാണെങ്കിൽ ഭയങ്കര മടിയനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ജോലി ചെയ്യും, മക്കൾ ജോലിയും ചെയ്യാതെ വീട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഖേത്ത് മേ ബഹുത് അനാജ് പൈദാ ഹോഗ. അപ്പം അച്ഛൻ പറഞ്ഞു, നിങ്ങളും കൂടെ എന്നോട് സഹായിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ലടുക്കോനെ ബാക്കി ബാത്ത് പർ കുച്ച് ഭി ധ്യാൻ നഹി ദിയ. പക്ഷെ മക്കളെന്ത് ചെയ്തില്ല, അച്ഛൻ പറഞ്ഞതൊന്നും കേട്ടില്ല.
കുച്ച് ദിൻ ബാദ് കിസാൻ ബീമാർ പടേ. കുറച്ച് ദിവസം കഴിഞ്ഞ് കൃഷിക്കാരന് അസുഖം ബാധിച്ച് കിടപ്പിലായി. ഏകദിൻ ഉസ്നെ അപ്പനെ ലടുക്കോം കോ ബുലാക്കർ കഹ. ഒരിക്കൽ അദ്ദേഹം തന്റെ മക്കളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മേരി മൃത്യു കാ സമയ ആ ഗയാ ഹെ. എന്റെ മരണസമയം അടുത്തിരിക്കുന്നു. അബ് മേ ചൽത്താ ഹൂ. ഇനി ഞാൻ പോകുന്നു. മേരി സാരി സമ്പത്തി ഇസി ഖേത്ത് മേ. എന്റെ മുഴുവൻ സമ്പത്തും ഈ കൃഷി വയലിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. തോടി he there Baad Kisan ചൽ ബസ. ഇത്രയും പറഞ്ഞിട്ട് കൃഷിക്കാരൻ മരിക്കുന്നു. ലഡ്കോനെ സംബന്ധിച്ച് അപ്പോൾ ആൺകുട്ടികൾ വിചാരിച്ചു, പിതാനെ സബ് ധൻ ഖേത്ത് മേ he guard രഖാ ഹെ. തന്റെ അച്ഛൻ എല്ലാ സമ്പത്തും വയലിൽ കുഴിച്ചിട്ടിരിക്കുകയാണെന്ന്. സബ് മിൽക്കർ ഖേത്ത് കോ കോതിനെ ലഗെ. അങ്ങനെ അച്ഛൻ നഷ്ടപ്പെട്ടപ്പോഴാണ് അവർ ആഹാരത്തിന്റെയൊക്കെ വില അറിയുന്നത്. അപ്പോൾ അവർ വിചാരിച്ചു, അച്ഛൻ പറഞ്ഞല്ലോ ആവശ്യമുള്ളപ്പോൾ കുഴിച്ചെടുത്തോളാൻ. അങ്ങനെ മൂന്നിലും എന്ത് ചെയ്തു? കുഴിക്കാൻ തുടങ്ങി. കോതത്തെ കോതത്തെ സാരാ ഖേത്ത് കോലാ പടുകയ ലേക്കിൻ കുച്ച് നഹി മില. നിലമൊക്കെ നല്ല പിഴുതിട്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും കിട്ടിയില്ല. നിരാശോക്കർ കഹനയിലൊക്കെ അവർ നിരാശരായിട്ട് പറഞ്ഞു, ബാപ്പിനെ ബെടാ ധോഖാ ദിയ. അച്ഛൻ നമ്മളെ ചതിച്ചു. ഇത്തനീ മേഹനത്തിക്ക് കുച്ചിഫി നാമില്ല. ഇത്രയും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. കിസി കെ കഹനേക്ക് അനുസാർ ലടുക്കോനെ ബീച്ച് ബോയ. ആരോ പറഞ്ഞ അനുസരിച്ച് കുട്ടികൾ എന്ത് ചെയ്തു? കുറച്ച് നെല്ലൊക്കെ വിതച്ചു. കുച്ച് ദിൻ ബാദ് ബർസാത്ത് ശുരു ഹുയി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് മഴയൊക്കെ പെയ്തു. ഈ സാൽ പാനി ഭി അച്ചി ഗിര. ഇത്തവണ നന്നായിട്ട് മഴയും പെയ്തു. അപ്പോൾ അവർ നിലം ഉതച്ചു, ഒഴിച്ചു, പിന്നെ ഉഴുതിട്ടിരിക്കുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? വിത്തിട്ട് മഴയും കൂടെ ആയപ്പോൾ എന്ത് ചെയ്തു? നന്നായിട്ട് തിളിർത്തു. പിച്ചലെ വർഷവും അപേക്ഷ 5 ഗുണ അനാജ് പൈതാ ഹുവ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5 ഇരട്ടി നെല്ലാണ് കൊയ്തത്. സബ് ലടുക്കെ ഖലിഹാൻ മേ അനാജ് ഉടാ രഹേ തേ. ഇത്തനെ മേ ഏക സാധു ആയ ഓർ ബോല. ആ സമയത്ത് ഒരു സാധു വന്നിട്ട് പറയാണ്, തുമ്നെ ഖേത്ത് പർ കാം ഖൂബ് കിയ. നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്തു. ഇസി കാ യഹ് ഫൽ ഹെ. അതിന്റെ ഫലമാണിത്. ഐസി he മേഹനത്ത് കിയേ ജാവോ. നിങ്ങളിങ്ങനെ തന്നെ അധ്വാനിക്കുക. ഖേത്ത് മേ അനാജ് ഖൂബ് പൈദാ ഹോത്താ ജായക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കൃഷി ചെയ്യണമെങ്കിൽ ഇനിയും നല്ല വിളവ് കിട്ടും. തുമാരാ പിതാ മർത്തേ സമയ കഹ് ഗയത്തേ കി മേരി സാരി സമ്പത്തി ഖേത്ത് മേ ഹേ സോ യഹി ഹേ. അപ്പം അച്ഛൻ പറഞ്ഞ സമ്പത്ത് ഇതാണ്. അന്ന് മുതൽ കുട്ടി എന്ത് ചെയ്യാൻ തുടങ്ങി? അധ്വാനിക്കാൻ തുടങ്ങി. അപ്പം അധ്വാനിച്ചാലേ നമുക്ക് അതിന്റെ ഫലം കിട്ടുകയുള്ളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ, കിസാൻ കെ കിത്തനെ ലടുക്കേ തേ. നിങ്ങൾക്ക് ആൻസർ പറ്റുന്നുണ്ടല്ലോ. എന്താ പറയും? കിസാൻ കെ തീൻ ലടുക്കേ. അപ്പോൾ കിത്തനെ എന്നുള്ളിടത്ത് തീൻ. കിസാൻ കെ ബേട്ടെ കൈസേ തേ. കൃഷിക്കാരന്റെ മക്കൾ എങ്ങനെയായിരുന്നു? ആലസിയവോർ നിക്കമ്മേ. ആലസ്യ മടിയനും നിക്കമ്മേ ഒരു വകയ്ക്ക് കൊള്ളാത്തത്. കിസാനെ മരണേസേ പഹലെ ബേട്ടോസേ ക്യാ കഹ. കൃഷിക്കാരൻ മരിക്കുന്നതിന് മുമ്പ് തന്റെ മക്കളുടെ അടുത്ത് എന്താണ് പറഞ്ഞത്? എന്ത് പറഞ്ഞു? കിസാനെ മരണേസേ പഹലെ ബേട്ടോസേ കഹാ കി ഉസ്കി സാരി സമ്പത്തി ഉസ് ഖേത്ത് മേ ഹേ. തന്റെ മുഴുവൻ സമ്പത്തും ആ കൃഷിപ്പടത്താണ്. സാധുവിനെ ലടുക്കോസെ ക്യാ കഹ. സാധു എന്ത് പറഞ്ഞു? സാധുവിനെ കഹാ കി ലടുക്കോനെ ഖൂബ് പരിശ്രം കിയ ഓർ ഉസ്കാ ഫൽ ഉൻകോ മില. കുട്ടികൾ നന്നായിട്ട് അധ്വാനിച്ചു, അതുകൊണ്ട് അതിന്റെ ഫലം അവർക്ക് കിട്ടി. അപ്പോൾ ഇതാണ് പ്രഥമയിൽ വരുന്ന ഒരു ചാപ്റ്റർ. അപ്പോൾ ഇതുപോലത്തെ ഒരു 5-6 കഥകൾ പഠിക്കണം. പിന്നെ കഥാമാലിയുടെ കഥകളുമുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോസ് ഇനി അടുത്തിടുന്നതാണ്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഈ നോട്ടൊക്കെ ബുക്കിലോട്ട് എഴുതി പഠിക്കുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആർക്കെങ്കിലും ഈ not test വേണമെന്നുണ്ടെങ്കിൽ 9400773625-ലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല ഏത് സ്ഥലത്താണോ നിങ്ങൾക്ക് അയച്ചു തരേണ്ടത് നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.